Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ ഇടണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ കുറച്ചധികം ആൾക്കാർ എനിക്ക് കമൻസിലൊക്കെ ഒത്തിരി പേര് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതെങ്ങനെ, ഇതെങ്ങനെയാണ്, എന്ത് ചെയ്യും, അങ്ങനെ ഒത്തിരി ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പം വീഡിയോ ഇടാമെന്ന് കരുതി. ഇതിപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് ഇസ്രായേൽ എംബസി ഇന്റർവ്യൂ എങ്ങനെ തോക്കാതിരിക്കാം, അല്ലെങ്കിൽ തോക്കുന്നതിൻ്റെയൊക്കെ റീസൺസൊക്കെ എന്തൊക്കെയാണ്, അങ്ങനെ എൻ്റെ അറിവിലുള്ള കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുള്ളതും ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇസ്രായേലുള്ളവരെ ആൾക്കാരൊക്കെ തന്നെ വ്ളോഗേഴ്സൊക്കെ ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒത്തിരി വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു അറിവുകളും ആ ഒരു കേട്ട അറിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് പറഞ്ഞു പോകാൻ. ഇപ്പോൾ ബിഗിനേഴ്സായിട്ട് കുറേ ആൾക്കാരൊക്കെ വരാൻ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ റീസെൻ്റ്ലി കാണുന്നവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വീഡിയോ ചെയ്യാൻ എനിക്ക് ഒരു മൂഡുമില്ലായിരുന്നു. പിന്നെ കാരണം വേറൊന്നുമല്ല, ഞാൻ ആ കാരണവും ഇതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. ഞാൻ ഇസ്രായേലിൽ വരാൻ വേണ്ടിയിട്ട് വന്നതെങ്ങനെയാണ്, വരാനുള്ള കാരണങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 6K പുറത്ത് ആ വീഡിയോ ആൾക്കാർ കണ്ടൊരു വീഡിയോയുമാണ്. ആ വീഡിയോയ്ക്കകത്ത് ഞാനൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ ഏജൻറ്റിനെ കിട്ടിയത്, ഞാൻ വന്നത് ഒരു ഏജൻറ്റ് മുഖാന്തരം. ആ ഏജൻറ്റിനെ കിട്ടിയത് എങ്ങനെയാണെന്നൊരു വേ ഞാൻ അതിൻ്റെ അകത്തൊരു ഫസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. എൻ്റെ ഒരു റിലേറ്റീവ് മുഖാന്തരമാണ് അവരെന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെയാണ് എൻ്റെ ഏജൻറ്റിനെ കിട്ടിയത്. ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് എത്തിപ്പെട്ടു. വളരെ നല്ലൊരു കാര്യമാണ് പറഞ്ഞത് ഞാൻ. പിന്നെ അതിൻ്റെ ബാക്കിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു വ്യക്തിനെ, റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിനെ അങ്ങോട്ട് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് എന്നെ അവർ കോണ്ടാക്ട് ചെയ്തതും എനിക്ക് എൻ്റെ ഏജൻറ്റിനെ കിട്ടുന്നതും. അപ്പോൾ റീസെൻ്റ്ലി ഒരു എൻ്റെ ആ വീഡിയോ എടുത്തിട്ട് ഇത് വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറഞ്ഞില്ലയോ, ഞാൻ അങ്ങോട്ടല്ലയോ മെസ്സേജ് അയച്ചത്, അതുകൊണ്ടല്ലേ എനിക്ക് ഏജൻറ്റിനെ തന്നത് എന്നൊരു ടോപ്പിക്ക് പറഞ്ഞുകൊണ്ട് വന്നു. അത് വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അത്രയും വ്യക്തിപരമാണ്, നമ്മൾ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിട്ടാണ് അവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും എനിക്ക് എൻ്റെ ഏജൻറ്റിനെ കിട്ടുന്നതും. ആ ഒരു കാര്യം എനിക്ക് വീഡിയോയിൽ പറയേണ്ട ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കിയിട്ട് എൻ്റെ റിലേറ്റീവ് എന്നെ വിളിച്ചു, അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഏജൻറ്റിനെ കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു പറഞ്ഞത് ഞാൻ വലിയ എന്തോ ഒരു അപരാധം ചെയ്തു എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയും റീസെൻ്റ്ലി ഞാനത് അറിയുകയും ചെയ്തു. അത് പറയുന്നത് 3-4 ആൾക്കാർ അവരോട് പറഞ്ഞവരറിഞ്ഞിട്ട് അങ്ങനെ നോക്കുമ്പോഴാണ് ഇത് കാണുന്നതെന്ന്. അങ്ങനെ പറയാനും 3-4 ആൾക്കാർ അങ്ങനെ പറയാനും അങ്ങനെ അവർ വന്ന് എന്നോട് ചോദിക്കാനും ഞാൻ അകത്തൊരു അപരാധങ്ങളും കുറ്റവും ഒന്നും ആരെക്കുറിച്ചും വ്യക്തിഹത്യ ചെയ്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ മെൻഷൻ പോലും ചെയ്തിട്ടില്ല, പേര് പോലും ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പേര് പോലും മെൻഷൻ ചെയ്യാതെയാണ് ആ ഒരു ടോപ്പിക്ക് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഈ 3 4 5 ആൾക്കാർക്കൊക്കെ ഇന്ന വ്യക്തിയാണ് എന്ന് കരുതി അവരോട് എന്നത് പറയാനായിട്ട് റീനു അങ്ങനെ പറഞ്ഞല്ലോ വീഡിയോയിൽ എന്ന് പറയാൻ തോന്നിയത് എനിക്ക് മനസ്സിലായില്ല. സോ ഈ വീഡിയോ കൂടി ആ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ തരുവാണ്. ഞാൻ ആ വ്യക്തിനെ മെസ്സഞ്ചറിൽ പോയി മെസ്സേജ് അയച്ചു, എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഏജൻറ്റിനെ അവരെനിക്ക് തരുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ എന്ത് തെറ്റാണ് കുറ്റമാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ എൻ്റെ കുറച്ച് ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ എടുത്ത് അതിൻ്റെ അകത്ത് എനിക്ക് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്, എനിക്ക് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത് ഒരു കാര്യം ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ പിറ്റേ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഈ ഒരു സംഭവം ഇസ്രായേലിൽ വന്ന ഒരു കാര്യം എനിക്ക് ഏജൻറ്റിനെ തന്നത് ഞാൻ അങ്ങോട്ട് ചെന്ന് കോണ്ടാക്ട് ചെയ്തിട്ടാണ്, അല്ലാതെ ഇവരെനിക്ക് ഇങ്ങോട്ട് വന്നിട്ടല്ല വിളിച്ചിട്ട്. ആ ഒരു കാര്യം പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. മെസ്സഞ്ചറിൽ പോയി മെസ്സേജ് ഇട്ടിട്ട് അവർ നമ്മളെ വിളിക്കുന്നത്. ആ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, പറയുമ്പോൾ ക്ലാരിറ്റി ആയിട്ട് പറയണ്ടേ, കണ്ടൻറ്റ് എടുത്തിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് എന്തിനാ? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഡെസ്പായിരുന്നു. വീഡിയോ ചെയ്യണ്ട എന്നുള്ളൊരു മൂഡിലോട്ടൊക്കെ മൈൻഡ് പോയി. പിന്നെയും ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുമ്പം ഇതിൻ്റെ അകത്തും ഞാൻ പറയുന്നത് എംബസി ഇൻ്റർവ്യൂ തോക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളും എൻ്റെ അനുഭവങ്ങളും എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യങ്ങളും. ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. ഇവിടെ ഉള്ള വ്ളോഗേഴ്സൊക്കെ ഇടുന്ന എല്ലാ വീഡിയോയും പണ്ട് വരുന്നതിൻ്റെ മുമ്പും ഇസ്രായേൽ വരുന്നതിൻ്റെ മുമ്പും കാണാറുണ്ട്, ഇപ്പോഴും കാണാറുണ്ട്. എന്തെങ്കിലും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതിന് മുമ്പേ അവരൊക്കെ ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് നോക്കാറുണ്ട്. എന്നിട്ട് നമുക്ക് റീസെൻ്റ്ലി എന്തൊക്കെ പറഞ്ഞ്, ഇപ്പോഴും ഒരുപാട് പേര് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒത്തിരി കുറച്ച് ആൾക്കാർ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സജഷനായിട്ട് പറഞ്ഞു കൊടുക്കാമെന്നൊക്കെ വെച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അത് എന്നോട് തന്നെ പറയുക. എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങളൂടെ എന്നെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അല്ലാതെ 10 പേര് കണ്ട് 5 പേര് കണ്ട് അവിടെ പോയി പറഞ്ഞ് ഇവിടെ പോയി പറഞ്ഞ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ട. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആരെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. ഒരു കാര്യം മാത്രം പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ഏജൻറ്റിനെ തന്നൊരു കാര്യം. ആ ഒരു കാര്യത്തിന് ഞാൻ ക്ലാരിഫിക്കേഷൻ ഇവിടെ തന്നല്ലോ. ഞാൻ അങ്ങോട്ട് പോയി കോണ്ടാക്ട് മെസ്സഞ്ചർ ചെയ്തിട്ടാണ് അവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നതുള്ളൊരു കാര്യം. അതുപോലും വലിയ എന്തോ പാതകം ചെയ്തു എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ ഇട വന്നു. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇനിയും ഞാൻ വീഡിയോ ചെയ്യും. എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിൽ എന്നോട് തന്നെ വന്ന് പറയുക, അല്ലാതെ അവിടെ ഇവിടെയും പോയി പറഞ്ഞ് അത് വേറൊരു രീതിയിൽ കൊണ്ടുവന്ന് ആക്കാതിരിക്കുക. എന്നെ അറിയാവുന്ന ആൾക്കാരോട് തന്നെയാണ് ഞാനിത് പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായി. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനത് ക്ലാരിറ്റി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലോട്ട് നമുക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക്ക് ഇസ്രായേൽ എംബസി ഇന്റർവ്യൂ നമുക്ക് എങ്ങനെ ഫെയിൽ ആകാതിരിക്കാം, അല്ലെങ്കിൽ ഫെയിൽ ആകുന്നതിൻ്റെ കാരണങ്ങൾ, അതിനെക്കുറിച്ച് പറഞ്ഞ് പോകുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ നിങ്ങൾ വീട്ടിൽ ഈ വിസ വരുന്നതിന് മുമ്പേ നിങ്ങൾ വീട്ടിലായിരിക്കുമല്ലോ, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് ഇംഗ്ലീഷിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. ക്വസ്റ്റ്യൻസും ആൻസറും ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഹസ്ബൻഡോ വൈഫോ മക്കളോ ഫ്രണ്ട്സോ ആരെടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തിട്ട് അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറയുക. ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ തിരിച്ച് റിപ്ലൈ കൊടുത്ത് നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് ഭയങ്കര ഹെൽപ്പായിരിക്കും അത് നിങ്ങൾക്ക്. അങ്ങനെ ഒരു കാര്യമാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി കൊടുക്കും, അത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിക്കും, ഞാൻ റിപ്ലൈ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ കുറേയൊക്കെ അങ്ങ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. പിന്നെ ഹീബ്രു ഒക്കെ നല്ല രീതിയിൽ പഠിക്കുക. ഹീബ്രു ഒക്കെ ഈ പറഞ്ഞതുപോലെ ഫ്രൂട്ട്സിൻ്റെത്, പിന്നെ മെഡിക്കൽ ടൂൾസിൻ്റെത്, പിന്നെ മാസങ്ങൾ പറയാൻ, നമ്പർ പറയാനായിട്ട്, അങ്ങനെ കുറച്ച് മെയിനായിട്ടുള്ള കുറച്ച് പോർഷൻസൊക്കെ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഹീബ്രു ഒക്കെ ഒന്ന് എല്ലാം ഭയങ്കര പഠിക്കണമെന്നല്ല, ഇതേപോലുള്ള കുറച്ച് വേർഡ്സുകൾ, നമ്പറുകൾ അങ്ങനെയൊക്കെ കുറച്ചൊന്ന് പഠിക്കുക. പിന്നെ ഏത് ചോദ്യവും എങ്ങനെ വന്നിരുന്നാലും റിപ്ലൈ കൊടുക്കാൻ പാകത്തിന് തന്നെ നിങ്ങൾ ഇത് നോട്ട്സുകൾ കംപ്ലീറ്റ് പഠിച്ചിട്ട് പോവുക. ലോ ആണെങ്കിലും മെഡിക്കലാണെങ്കിലും ഹീബ്രു ആണെങ്കിലും എല്ലാ തലത്തിൽ നിന്നും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കും എന്നുള്ളൊരു കോൺഫിഡൻസിൽ തന്നെ പോവുക. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ടെൻഷൻ കാണും. ഈ ടെൻഷനാണ് ഫെയിലാകാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഞാനൊരു വീഡിയോയിൽ ഞാൻ കേട്ടതാണ്, ഒരു വ്യക്തി ഇൻ്റർവ്യൂവിന് പോകുന്നു, അവർ ഫെയിലായി. കാരണം ഇതാണ്, അവരോട് ഇൻ്റർവ്യൂവർ ചോദിച്ചു റൈസ് ട്യൂബിനെ കുറിച്ച് ചോദിച്ചു. പക്ഷെ അവർക്ക് കേട്ടതിൻ്റെ പ്രശ്നം വെച്ചിട്ട് ഇസ്രായേൽ റൈറ്റ്സ് ലോ ആണ് ചോദിച്ചതെന്ന് കരുതി അവർ തെറ്റായിട്ടുള്ള ആൻസർ കൊടുത്തു. അപ്പം ഇൻ്റർവ്യൂവർ പറഞ്ഞു ആൻസർ തെറ്റാണ്. അപ്പം അവർ പിന്നെയും ഒരു ചാൻസ് ഒന്നുകൂടി കൊടുത്തു. എന്നിട്ടും ഇവർ പുറത്ത് പോയി നിങ്ങളടുത്ത് അവരടുത്ത് പറഞ്ഞു നിങ്ങളൊന്ന് പുറത്ത് പോയിട്ട് പഠിച്ചിട്ട് ഒന്ന് ഓർത്തിട്ട് വരാൻ പറഞ്ഞു, ഒന്ന് നോക്കിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയിട്ട് അവർ പിന്നെയും വന്നപ്പോഴും അവർ കരുതിയത് ഇൻ്റർവ്യൂവർ ചോദിച്ചത് റൈസ് ട്യൂബിനെ കുറിച്ചാണ്, ഇവർ പറഞ്ഞത് റൈറ്റ്സാണ്, ഇസ്രായേൽ ലോ ആണ് പറഞ്ഞത് റിപ്ലൈ. പിന്നെയും അവർ വീണ്ടും അത് തന്നെ റിപ്ലൈ ചെയ്തു. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുമ്പം ഈ നമ്മളുടെ ഫ്രണ്ടിൽ സ്ക്രീനിലിരിക്കുന്ന സാറോ മേഡോ വാട്ടവർ അവർ പറയുന്നത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കുക. നമുക്ക് ആ ടൈമിൽ യെസ് ഓഫ് കോഴ്സ് നമുക്ക് ടെൻഷൻ കാണും. എനിക്കും ടെൻഷൻ ഒരുപാടൊന്നും ടെൻഷനില്ലായിരുന്നു, എന്നാലും എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഈ ടെൻഷനൊന്ന് മാറ്റി വെച്ചിട്ട് ഇവർ പറയുന്നത് ശ്രദ്ധിക്കുക, ഇവർ പറയുന്ന ലിപ്പൊന്ന് ശ്രദ്ധിക്കുക, പിന്നെ നല്ല രീതിയിൽ കേൾക്കുക. എന്നിട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി ആ ചോദ്യം ചോദിക്കുമോ എന്നവരോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഒന്നുകൂടി ആ ചോദ്യം നിങ്ങളോട് ചോദിക്കും. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലായില്ല എന്ന് തന്നെ പറയുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ക്വസ്റ്റ്യൻ ഒന്ന് ആവർത്തിക്കുമെന്ന് ചോദിക്കുക. അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവാതെ നിങ്ങൾ ഈ ആൻസർ കൊടുക്കാൻ നിൽക്കുമ്പോൾ അവിടെ നിങ്ങൾ പെട്ടുപോകും. നിങ്ങൾ കറക്റ്റ് അല്ലാത്തൊരു ആൻസർ പറയുമ്പോൾ ഒന്നാമതേ ഒരുപാട് പേര് ഇങ്ങോട്ട് ഒത്തിരി പേര് വരുന്നത് നേഴ്സും കാര്യങ്ങളും, അപ്പം എക്സാക്ട്ലി നേഴ്സായിട്ടുള്ളവരായിരിക്കത്തില്ല വരുന്നത്, സർട്ടിഫിക്കറ്റൊക്കെ ആക്കിയിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അവർക്ക് കിട്ടേണ്ട ഒരു ആൻസർ കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഒന്നുകൂടെ ഡൗട്ട് അടിച്ചിട്ട് നമ്മൾ ഫെയിലാവാൻ 100% സാധ്യത അവിടെ ഉണ്ടാവും. അവർക്ക് ഡൗട്ട് അടിക്കും, നമ്മൾ നേഴ്സല്ല എന്നുള്ള രീതിയിൽ ഡൗട്ട് അടിച്ചിട്ട് നമുക്ക് ചോദ്യങ്ങൾ പിന്നെയും കൂടും, ചോദ്യങ്ങൾ ഒരുപാട് വരും. പിന്നെ പിന്നെ അവിടെ മൊത്തം നമ്മൾ പതറിപ്പോവും. അപ്പം ഫസ്റ്റ് ആ കൊടുക്കുന്ന ആൻസർ എന്ന് പറയുമ്പം ആ ചോദ്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ചോദിച്ച് കറക്റ്റായിട്ട് ആൻസർ പറയാനായിട്ട് പ്രിപ്പയർ ആവുക, കേൾക്കുക നല്ല രീതിയിൽ. അപ്പം ആ ഒരു വ്യക്തി, ഞാൻ ആ വീഡിയോയിൽ കേട്ട ആ ഒരു വ്യക്തി ഫെയിലാവാൻ കാരണം ആ ഒരൊറ്റ ചോദ്യമാണ് ഫെയിലാവാൻ കാരണം. ഇപ്പം എനിക്കും പേഴ്സണലി എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എംബസി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, ആ കുട്ടിയും ഫെയിലായിട്ടാണ് തിരിച്ചു പോയത്. അതിന് ഫെയിലാവാനുള്ള കാരണമെന്ന് പറയുമ്പം ഇതിൻ്റെ അടുത്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ ഏതോ ഒരു പേപ്പർ സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അതിൻ്റെ കയ്യിൽ പേപ്പറുകൾ ഇരിക്കുവാണ്. അപ്പം അതിന് ഒരു നമുക്ക് തന്നെ നമ്മൾ ഓർഡർ ചെയ്തിങ്ങനെ വെച്ചിരിക്കണം, ഇന്ന പേപ്പർ ഇന്നടത്താണ് വെച്ചിരിക്കുന്നത്, നമ്മുടെ മൈൻഡിൽ തന്നെ നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മുടെ കയ്യിൽ പേപ്പർ ഇരിക്കും, അവരൊരു പേപ്പർ നമ്മുടെ അടുത്ത് പറയുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്ത് കാണിച്ചേ എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തിങ്ങനെ കാണിക്കാൻ പാകത്തിന് നമ്മൾ ആ പേപ്പറൊക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. നിർഭാഗ്യവശാൽ ആ കുട്ടിയുടെ അടുത്ത് അത് ചോദിച്ചു, ഒരു സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു, എടുത്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി എടുത്ത് കാണിക്കാൻ നോക്കാൻ നേരത്ത് കൺഫ്യൂഷൻ. ഒന്നാമതേ ആ കുട്ടിക്ക് ടെൻഷൻ, ഓൾറെഡി ടെൻഷനുള്ള ഒരാളാണ്. അപ്പോൾ അവൾ ടെൻഷനായിട്ട് ആ സമയത്ത് നോക്കിയിട്ട് ഈ സാധനം കാണുന്നില്ല. അങ്ങനെ ടെൻഷനായി കുറച്ച് സമയങ്ങൾ പോന്ന് ഭയങ്കര ടെൻഷനായി, അങ്ങനെ കാര്യങ്ങൾ അവതാളമായി മൊത്തത്തിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ കുട്ടിക്ക് ഫെയിലായി. അവർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി ആയി കാണും. അപ്പോൾ അവൾ ആ ഒരു പേപ്പർ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ച് ചോദിച്ച സമയത്തൊന്ന് എടുത്ത് കാണിക്കാൻ പാകത്തിനിരുന്നായിരുന്നെങ്കിൽ മേ ബി അവൾ ചിലപ്പോൾ ഫെയിൽ ആവത്തില്ലായിരുന്നു. അപ്പം ആ കുട്ടി ആ ഒരു മേ ബി ആ ഒരു റീസണിൻ്റെ പുറത്താണ് കുട്ടി ഫെയിലായത് തന്നെ. വളരെ നിരാശയോടുകൂടി തന്നെ തിരിച്ചു പോകേണ്ടതായിട്ടൊക്കെ വന്നു. അപ്പം നിങ്ങൾ കൊണ്ടുപോകുന്ന പേപ്പറുണ്ടല്ലോ, കുറേ നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുമല്ലോ, ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. മെയിനായിട്ടും എനിക്കത് പറയാനുള്ളത്, പ്രിപ്പയർ ചെയ്ത് വെക്കുക. സർട്ടിഫിക്കറ്റും പഠിച്ചതിൻ്റെതും എല്ലാ പേപ്പർ വർക്കുകളും എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും ഇന്ന സ്ഥലത്തിരിക്കുന്നു എന്ന് കരുതുന്ന എന്ന് നമുക്കൊരിത് കാണുമല്ലോ, ഐഡിയ. ആ ഒരു ഇത് ഇങ്ങനെ എടുത്ത് പെട്ടെന്ന് കാണിക്കാനായിട്ടുള്ളൊരു പാകത്തിന് സെറ്റായിരിക്കുക. അതൊരു സംഭവം.
പിന്നെയെന്ന് പറയുമ്പോൾ സിറ്റുവേഷൻസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ സപ്പോസ് നിങ്ങളുടെ പേഷ്യൻറ്റും നിങ്ങളും നിങ്ങളുടെ പേഷ്യൻറ്റും കൂടെ താമസിക്കുന്ന ഹോമിൽ പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായി, നിങ്ങൾ എന്ത് ചെയ്യും എന്നൊരു സിറ്റുവേഷൻ ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് പറയും എന്ന് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഓൾറെഡി നമ്മുടെ ക്ലാസ്സിനത് പഠിപ്പിക്കും, അത് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു വയ്ക്കുക. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പേഷ്യൻറ്റിനെ സേഫ് ചെയ്തിട്ട് ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്യും. എന്നിട്ട് ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്യും. സിറ്റുവേഷൻസ് പറയും. സിറ്റുവേഷൻസ് പറഞ്ഞിട്ട് നിങ്ങൾ നെയ്ബേഴ്സിനെ ഇൻഫോം ചെയ്ത് ഫാമിലി ഇൻഫോം ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ച് വെച്ചിട്ട് പറയുക. പിന്നെ ചിലപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക, നിങ്ങളുടെ അമ്മച്ചിയായിട്ട് നിങ്ങളുടെ പേഷ്യൻറ്റ് അമ്മാമ്മയായിട്ട് നിങ്ങൾ പുറത്തോട്ട് പോകുന്നു, നിങ്ങളുടെ പേഷ്യൻറ്റുമായിട്ട് പുറത്തോട്ട് പോകുന്നു. അപ്പം പേഷ്യൻറ്റിന് പെട്ടെന്ന് ലൂസ് മോഷൻ ഉണ്ടായി, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ഓൾറെഡി നമ്മൾ പേഷ്യൻറ്റുമായിട്ട് പോകുമ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾ ഡയപ്പറൊക്കെ ധരിപ്പിച്ചിട്ട് ഇട്ടിട്ടായിരിക്കും അവർ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് തന്നെയായിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത് എന്നുള്ള റിപ്ലൈ ഒക്കെ നമ്മൾ കൊടുക്കാൻ പാകത്തിന് വില്ലിങ് ആയിരിക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ പ്രയർ നോട്ടീസ് പഠിച്ചു വയ്ക്കുക. പ്രയർ നോട്ടീസ് മസ്റ്റാണ്, അത് നിങ്ങൾ കറക്റ്റ് പഠിച്ചു വയ്ക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ കംപ്ലീറ്റും പഠിക്കുക. പിന്നെ ഡിസീസുകൾ കംപ്ലീറ്റും നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്കൊരു ജോബ് ഓർഡർ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനും കാര്യങ്ങളും ജോബ് ഓർഡറിൻ്റെ അകത്ത് കാണുമല്ലോ. അപ്പോൾ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. ഇപ്പം പേഷ്യൻറ്റിനെ കുറിച്ച്, നിങ്ങളുടെ പേഷ്യൻറ്റിനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റിപ്ലൈ പറഞ്ഞില്ലെങ്കിൽ യെസ് ഓഫ് കോഴ്സ് നിങ്ങൾ ഫെയിലായിരിക്കും, തീർച്ചയായിട്ടും ഫെയിലാവും. പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനും പേഷ്യൻറ്റിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. അവർ അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ പഠിച്ച് അവിടെ വെച്ചിരിക്കണം, മറന്നു പോകരുത്. മറന്നു പോകാനുള്ള മെയിൻ റീസൺ ടെൻഷനാണ്. ടെൻഷൻ വലിയൊരു പ്രശ്നമാണ് എംബസി ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ. ടെൻഷൻ അടിക്കാതിരിക്കാനായിട്ടുള്ള മാർഗങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഞാൻ ഒരു ട്രിക്ക് ചെയ്തായിരുന്നു, അതെനിക്കത് യൂസ് ആയിട്ടുണ്ടായിരുന്നു. പുറത്ത് നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പുറത്തിരിക്കുമല്ലോ, പുറത്തിരിക്കുന്ന സമയത്ത് ഞാൻ നല്ല രീതിയിൽ ബ്രീത്ത് എടുക്കുമായിരുന്നു. ബ്രീത്ത് എടുത്തിട്ട് ബ്രീത്ത് റിലീസ് ചെയ്യും, പിന്നെയും ബ്രീത്ത് ചെയ്യും, പിന്നെയും ബ്രീത്ത് റിലീസ് ചെയ്യും. പിന്നെ എൻ്റെ കയ്യിൽ, എൻ്റെ വിശ്വാസമാണ്, എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഞാൻ ഇട്ടിരിക്കുമായിരുന്നു. കയ്യിലാദ്യം പിടിച്ചു, പിന്നെ കയറുന്നതിൻ്റെ മുമ്പ് പാൻറ്റിൻ്റെ പോക്കറ്റിട്ട് കൃപാസന മാതാവിൻ്റെ കാശുരൂപം, ആ ഒരു വിശ്വാസം, ആ ഒരു പ്രാർത്ഥന ഞാൻ നല്ല രീതിയിൽ പുറത്തിരുന്നിട്ടാണെങ്കിലും പ്രാർത്ഥിക്കും. നമുക്ക് ആ പ്രാർത്ഥനയ്ക്കെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ ഒരു കോൺഫിഡൻസുമാണ് അതൊക്കെ.
അപ്പം ഈ രണ്ട് കാര്യങ്ങളും. പിന്നെ എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എത്ര വലിയ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും പുള്ളിക്കാരൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പകുതി ടെൻഷൻ മാറും. അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ടെൻഷൻ അടിക്കുക ഒത്തിരി കാണും എന്തായാലും. ബേസിക്കലി നമുക്ക് ടെൻഷൻ കാണും. അപ്പം നല്ല രീതിയിൽ ബ്രീത്ത് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് യൂസ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. പിന്നെ പേഷ്യൻറ്റിനെ കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കണം. ഏത് രീതിയിൽ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചാലും കോൺഫിഡൻസ് ആയിട്ട് റിപ്ലൈ കൊടുക്കുക. ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ അവർക്ക് ചോദ്യം ഒന്ന് ആവർത്തിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മേ ബി അവർ പറയുമായിരിക്കും. റിപ്ലൈ ചോദ്യം ഒന്നും കൂടെ അവർ പറയുമായിരിക്കും. പിന്നെ തെറ്റിപ്പോകുക എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലാത്തൊരു റിപ്ലൈ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല രീതിയിൽ നമുക്ക് അറിയാവുന്ന കണക്റ്റായി നിൽക്കുന്ന ഒരു റിപ്ലൈ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇനി ഇതിൻ്റെ അകത്ത് എന്താണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, പ്രിപ്പയറായി കോൺഫിഡൻസ് ആയിട്ട് തന്നെ പോവുക, ബ്രീത്ത് ഔട്ട് ഒരു സംഭവം ചെയ്യുക, അതൊക്കെ നല്ലതാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുന്ന ആരെങ്കിലുമൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോകാനായിട്ട് ഇങ്ങോട്ടത്തെ ഇസ്രായേലോട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ആരും ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കരുത്. ഈ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം ഫ്ലോപ്പായിരിക്കും. നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ പോലും ആ കാര്യം പോലും ഫ്ലോപ്പായി പോകും. നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ പറയുന്നൊരു വാക്ക് പോലും ചിലപ്പം തെറ്റായിപ്പോവും. അതാണ് ഈ ടെൻഷൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പം. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അത് ടെൻഷനൊക്കെ കുറച്ചിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ ഏജൻറ്റ് പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ചിട്ട് തന്നെ പോവുക, കോൺഫിഡൻസ് ആയിട്ട് പോവുക. മല ഇടിഞ്ഞ് വന്ന് വീഴാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ഞാൻ കുലുങ്ങത്തില്ല എന്നുള്ള മനോഭാവത്തിൽ തന്നെ പോവുക കേട്ടോ. വലിയ സംഭവങ്ങളൊന്നുമല്ല, ഇന്റർവ്യൂ കഴിയുമ്പോൾ മനസ്സിലാവും. അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻസ് ആണ് വേണ്ടത്. കോൺഫിഡൻസ് നമുക്ക് ആര് പറഞ്ഞാലും നമുക്കത് ഉണ്ടാവത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മളത് ഉണ്ടാക്കിയെടുക്കണം. എനിക്കിത് നേടണം, എനിക്കിത് വേണം, ഞാനിവിടെ തോക്കത്തില്ല എന്ന് നിങ്ങൾ തന്നെ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾ തന്നെ നിങ്ങളോട് പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുക, പ്രാർത്ഥിക്കുക, ഹാപ്പിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോവുക ഇൻ്റർവ്യൂ ഒക്കെ. അപ്പം എല്ലാവരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരും ഇനി പോകാനുള്ളവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഫെയിലാകാതെ ഇൻ്റർവ്യൂ പാസ്സായിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, വിഷ് ചെയ്യുന്നു എല്ലാവരെയും. എനിവേ, മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും thank you so much. Bye.